മഹാത്മാ ദേശസേവ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഹരിതാമൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിക്ക് തുടക്കമായി. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രബോസും ഇന്ദിര ടീച്ചറും സംയുക്തമായി ഉദ്ഘാടനം ചെയ്തു. ഏപ്രിൽ ഒമ്പത് മുതൽ പതിമൂന്ന് വരെ നടക്കുന്ന പരിപാടിയിൽ ജൈവ കാർഷിക മേഖലയിലെ വിവിധ സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മനസ്സാണ് ശരീരത്തിന്റെ യജമാനൻ എന്ന സന്ദേശമുയർത്തി ഫെബ്രുവരി ഒമ്പത് മുതൽ പതിമൂന്ന് വരെ വടകര ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുന്ന ഹരിതാമൃതം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ പുരസ്കാരം ലഭിച്ച മാതൃകാ ദമ്പതികളായ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രബോസും ടി ഇന്ദിരയും ചേർന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജൈവ കൃഷിയിലൂടെ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള സംരക്ഷണം നമ്മൾ കൊടുത്താൽ മാത്രമാണ് നല്ല മനസ്സിനെ നമ്മളെ വീണ്ടും വീണ്ടും പലതിലേക്കും നയിക്കുവാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ വായുവും വെള്ളവും മണ്ണും എല്ലാത്തിലും കൂടി നമ്മൾ ഉപയോഗിച്ചെടുക്കുന്ന ഈ ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ ചെല്ലാതെ വിഷവസ്തുക്കൾ അങ്ങുന്നും ഇങ്ങുന്നും വരെ നമ്മൾ കഴിച്ച് നമ്മുടെ ശരീരം നശിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒരു മനുഷ്യനായി ജീവിക്കുവാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് ഈ പഞ്ചഭൂതങ്ങളിൽ ജ- വിശ്വസിക്കുന്ന നമ്മൾ അതില്ലാതെ ഒരു നിമിഷം പോലും നമുക്ക് ജീവിക്കാൻ കഴിയുകയില്ല. ഒരു ശ്വാസം ഉള്ളി ഉള്ളിലേക്ക് വലിച്ചത് പുറത്തേക്ക് പോയാൽ അത് വീണ്ടും വലിച്ചെടുക്കാനുള്ള എനർജി, ശക്തി നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിൽ നമ്മൾ അവിടെ അവസാനിക്കുന്നു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്നും നമ്മൾ ഏ- എടുക്കുന്ന ഓരോ ശ്വാസവും എന്തിനു വേണ്ടി എടുക്കുന്നു, ആ എനർജി എന്തിനു വേണ്ടി ഉപയോഗിക്കണം, ഇത് സമൂഹത്തിന് എത്രമാത്രം ഉപകാരപ്രദമായി മാറും എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്.
ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷത വഹിച്ചു. തുടർന്ന് പാരമ്പര്യ ചികിത്സാ വിദഗ്ധനായ തങ്കച്ചൻ വൈദ്യരെയും ചരിത്ര പുസ്തക രചയിതാവ് പി ഹരീന്ദ്രനാഥിനെയും ആദരിച്ചു. ഹരിതാമൃതം chairman P P Damodaran master brochure പ്രകാശനം ചെയ്തു. ആദരിക്കൽ ചടങ്ങ്, അനുസ്മരണം, പുസ്തക പ്രകാശനം, സി ഡി പ്രകാശനം, വിവിധ വിഷയങ്ങളെ അധികരിച്ച് പ്രഭാഷണങ്ങൾ, സമഗ്ര ചികിത്സാ ക്യാമ്പ്, ഹരിതാമൃതം പുരസ്കാരദാനം, പാരമ്പര്യ വൈദ്യ സെമിനാർ തുടങ്ങി പരിപാടികളും തുടർ ദിവസങ്ങളിൽ നടക്കും. ഹരിതാമൃതത്തിന്റെ ഭാഗമായി നിരവധി സ്റ്റാളുകളും ഒരുക്കിയിട്ടുണ്ട്. മഹാത്മാ ദേശസേവാ trust chairman T Sreenivasan, vice chairman Vinod Cheriyath, ഹരിതാമൃതം chairman P P Damodaran, secretary Purathodath Gangadharan, സംഘാടക സമിതി general convener V P Rameshan, Satheesan Kuriyadi, K K Krishnan, P Somasekharan, P Sathyanathan, M C Ibrahim, Vyasan Kuriyadi, K Prakashan തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ഹരിതാമൃതം ചീഫ് കോർഡിനേറ്റർ പി ബാലൻ മാസ്റ്റർ അതിഥികളെ പരിചയപ്പെടുത്തി. ട്രസ്റ്റ് ട്രഷറർ പി പി പ്രസിദ്ധ് കുമാർ മംഗളപത്ര സമർപ്പണം നടത്തി. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ.
മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.